ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
തകർന്നു കിടന്ന റോഡ് നന്നാക്കാൻ അധികൃതർ തയ്യാറായില്ല. ഒടുവിൽ റോഡിലെ കുഴികളടച്ച് വേറിട്ട പ്രതിഷേധവുമായി ക്ലബ് പ്രവർത്തകർ. കരുവാരകുണ്ട് തരിശ് മാമ്പറ്റയിലെ CYC ക്ലബ്ബും പ്രദേശത്തെ യുവാക്കളുമാണ് മുക്കട്ട കൽക്കുണ്ട് റോഡിലെ കുഴികളടച്ച് പ്രതിഷേധിച്ചത്.
കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ തന്നെ കൂടുതൽ പേർ ആശ്രയിക്കുന്ന റോഡുകളിൽ ഒന്നാണ് തരിശ് മുക്കട്ടയിൽ നിന്ന് കൽക്കുണ്ടിലേക്കുള്ളത്. പൊട്ടിപ്പൊളിഞ്ഞ റോഡ് നന്നാക്കാൻ അധികൃതർ വിമുഖത കാണിക്കുകയാണ്. കൽക്കുണ്ട്, ചേരി, മാമ്പറ്റ എന്നീ പ്രദേശങ്ങളിൽ ഉള്ളവർക്ക് പ്രധാന പാതയിലെത്താൻ ഈ റോഡ് മാത്രമാണ് ആശ്രയം. കാലങ്ങളായുള്ള അവഗണനയ്ക്കെതിരെ റോഡിലെ കുഴികൾ ക്വാറി വേസ്റ്റിട്ട് നികത്തിയാണ് CYC ക്ലബും പ്രദേശത്തെ യുവാക്കളും ചേർന്ന് പ്രതിഷേധിച്ചത്. 1 കിലോമീറ്റർ ദൂരം കുഴികൾ അടച്ചും വെള്ളം കെട്ടിനിൽക്കുന്ന സാഹചര്യം ഇല്ലാതാക്കിയും പാതയോരം ശുചീകരിച്ചുമായിരുന്നു സേവനം.
വണ്ടികൾ രണ്ട് മൂന്ന് യാത്രക്കാർ ഇതിന് മുമ്പ് ഇവിടെ വണ്ടിയിൽ മറിഞ്ഞിട്ടുണ്ട്, മറിഞ്ഞു വീണിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മൾ ഇവിടെ അധികാരികളോട് പറഞ്ഞ എന്തേലും നിങ്ങൾ ചെയ്തു തരാനായിട്ട് ആരും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ ബൈക്ക് ഓടണ ബൈക്ക്, സ്കൂട്ടി തല വീണ് കണ്ട് തലക്ക് പരിക്ക് വരെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ വെച്ചാൽ ഒന്നാമത്തെ കാര്യം പറഞ്ഞാൽ ഒരുപാട് പിന്നെ വീട്ടുകാർ ഇവിടെ താമസിക്കുന്നുണ്ട്. ദിവസം ഇതിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്. ബസ്, ഓട്ടോറിക്ഷ, മറ്റു പ്രൈവറ്റ് ആയി എല്ലാവരും ഉണ്ട്. പക്ഷെ എല്ലാവർക്കും വളരെ പ്രയാസം പറഞ്ഞാൽ വളരെ പ്രയാസം. ഈ കുണ്ടുക്കൊക്കെ ചാടി കഴിഞ്ഞാൽ വണ്ടിന്റെ പണി കഴിയും, വണ്ടിന് ജനങ്ങളിൽ പണി അമ്മാതിരി ഇതാണ്. അപ്പൊ ഞങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റണേ ഇത്രയും ആൾക്കാർ കൂടി മാമ്പറ്റിലെ യുവ കൂട്ടായ്മ, അതെ, പ്രവാസികളൊക്കെ ഇതാക്കിങ്ങാണ്ട് ഞങ്ങൾ എന്താട്ടി കോറി വേസ്റ്റ് ഇട്ടിട്ട് ജനങ്ങൾക്ക് യാത്രക്കാർക്ക് വേണ്ടിങ്ങാണ്ട് കുറച്ച് ഞങ്ങളൊരു ആശ്വാസത്തിന് വേണ്ടി റോഡ് ഇതാക്കിയിട്ടുണ്ട്.
ഇർഷാദ്, പൂവിൽ റാഹിദ്, ജുനൈദ്, സിറാജ്, സഫ്വാൻ, ജാസിർ, കുഞ്ഞാണി, കുട്ടി, ഫർഹദ്, ഉണ്ണി, റിൻഷാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.